ഇന്നത്തെ വയലിൻ ക്ലാസ്സിൽ താരസ്ഥായി വരിശകൾ എങ്ങനെയാണ് വായിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. മുൻപ് മധ്യസ്ഥായി വരിശകൾ ഉൾപ്പെടുത്തിയ ഒരു ക്ലാസ്സിൽ സ്ഥായികളെക്കുറിച്ച് വിശദമായി തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. മധ്യസ്ഥായി, താരസ്ഥായി, അതിതാരസ്ഥായി, മന്ത്രസ്ഥായി, അനുമന്ത്രസ്ഥായി എന്നിങ്ങനെ 5 സ്ഥായികളാണുള്ളത്. ഇതിൽ താരസ്ഥായി അല്ലെങ്കിൽ മേൽസ്ഥായി എന്നും പറയുന്നുണ്ട്. അതിൽ പഞ്ചമം വരെ, അതായത് നമ്മൾ ഇപ്പോൾ പഠിച്ചിരിക്കുന്ന സരിഗമ പധനിസ കഴിഞ്ഞിട്ടുള്ള സ രി ഗ മ പ, അതിന് മുകളിലേക്കുള്ള പാ വരെ സ്വരങ്ങളിലൂടെ സഞ്ചരിച്ച് തിരിച്ചു വരുന്ന രീതി എങ്ങനെയാണെന്നാണ് നമുക്കിന്ന് മനസ്സിലാക്കുവാൻ ഉള്ളത്. നമുക്ക് നോക്കാം താരസ്ഥായി വരിശകൾ എങ്ങനെയാണ് വായിക്കുക എന്ന്. ഇനി താരസ്ഥായി വരിശകൾ എന്ന് പറയുമ്പോൾ ഈ സായിക്ക് മുകളിലേക്കാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് സായിക്ക് മുകളിലുള്ള രി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇനി ധ നി സ രി എന്ന് വായിക്കണം. സായുടെ മുകളിൽ ഇരിയുടെ വിരൽ ചേർത്ത് വയ്ക്കുക. ഇതാണ് മായാമാളവഗൗളയുടെ ഇരി, അല്ലെങ്കിൽ ശുദ്ധരിഷഭം എന്ന് പറയുന്നത്. ഇവിടെ താഴെ വയ്ക്കുന്നത് രി. നമ്മൾ സപ്തസ്വരങ്ങൾ പഠിച്ചപ്പോൾ എന്ന് വായിച്ചപ്പോൾ രി ഏറ്റവും താഴെയാണല്ലോ വെച്ചത്, അതായത് സായോട് ചേർത്ത് രി വെച്ചു. ഇവിടെയും നമുക്ക് സായോട് ചേർത്ത് കുഞ്ഞു വിരൽ വെക്കണം. അപ്പോൾ ധനിസരി എന്നായി. അതായത് താരസ്ഥായിലെ രി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അപ്പോൾ സരിഗമ പധനിസ സാ സാ, പിന്നീട് ധനിസരി സാനിദപ സാനിദപ മകരിസ. ഒരു പ്രാവശ്യം വായിക്കാം.
അടുത്തത് ഇനി രണ്ടാമത്തത് വീണ്ടും സരിഗമ പധനിസ സാ സ എന്ന് നമ്മൾ നീട്ടുന്നു. അടുത്തത് ധനിസരി സാസാരി സാസാരി. അത് കഴിഞ്ഞിട്ട് സനിദപ മപ്പ. ധനിസരി സാസാരി സാസാരി സനിധപ മപ്പ. എന്നിട്ട് നമ്മൾ ഇതിനു മുൻപ് പഠിച്ച വരിയുടെ ധനിസരി സനിധപ എന്നുള്ള ഭാഗം വായിക്കണം. അതായത് സരിഗമ പദനിസ സാസ ധനിസരി സാസാരി സാസാരി സനിധപ മപ്പ. അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ വരിയിലെ ധനിസരി സനിധപ്പ സനിധപ്പ മകരിസ എന്ന് വായിക്കണം. ഇതിൻ്റെ നൊട്ടേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളത് മനസ്സിലാക്കി അത് കണ്ടിട്ട് മനസ്സിലാക്കി വായിക്കണം. ഒരു പ്രാവശ്യം കൂടി രണ്ടാമത്തെ വരി. ഇനി എങ്ങനെയാണ് മൂന്നാമത്തെ വരി എന്ന് നോക്കാം. ഇവിടെയും സരിഗമ പദനിസ സാസ എന്നുള്ള വരി വായിക്കണം.
ഇനി രീതിക്ക് മുകളിലേക്ക് ഗ എങ്ങനെ വായിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈ സായുടെ സ്ഥാനത്ത് ചൂണ്ടുവിരൽ വരണം. അതായത് കഴിഞ്ഞിട്ട് ചൂണ്ടുവിരലിങ്ങനെ സായിലെത്തണം. അതിന് അതായത് ദ നീ സ, ഈ സായുടെ വിരലിന് മുകളിൽ നമ്മുടെ വലത്തെ കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം, ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ ചൂണ്ടുവിരൽ ഇങ്ങനെ മേളിലോട്ട് കൊണ്ടുവന്ന് ഈ വിരലിൽ മുട്ടിക്കണം. ദ നീ സ, ദ നീ സ, അതായത് ഈ നീയുടെ മുകളിൽ സ, ഈ ഭാഗത്ത്. ഇങ്ങനെ സ വായിക്കുമ്പോൾ നിങ്ങളുടെ കൈ ഫുള്ളായിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തണം. ഈ വന്ന് നിൽക്കുന്ന സ വളരെ കറക്റ്റായിട്ടുള്ള പ്ലേസിലായിരിക്കണം. ഇനി ഇരി, നേരത്തെ നമ്മൾ കുഞ്ഞു വിരൽ വെച്ച് ഇരി വായിച്ചതിന് പകരം മിഡിൽ ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ വായിക്കണം. അപ്പോൾ ഇനി ഇരി അനക്കാതെ ഗ മുകളിലേക്ക് വയ്ക്കണം. ഗ തിരിച്ചിരി. അപ്പോൾ ഗായുടെ സ്ഥാനം നമ്മൾ മനസ്സിലാക്കി. ഇത്രയും അകലമുണ്ട്. അതായത് ഇവിടെ രീ കഴിഞ്ഞിട്ട് ഗായ്ക്ക് കുറച്ച് അകലം ഉണ്ടായിരുന്നു. താഴത്തെ കമ്പിയിൽ നമ്മൾ സരിഗമ പധനിസ വായിച്ചപ്പോൾ രീ കഴിഞ്ഞിട്ട് ഗായ്ക്ക് ഇത്രയും അകലം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രീ കഴിഞ്ഞിട്ട് ഗായ്ക്ക് കുറച്ചകലം ഇവിടെയും വേണം. തിരിച്ച് രി ഗ രി എന്നായി. ഇനി രണ്ട് സരി വായിക്കണം. സരി സരി. ഇനി സനിധപ്പ എന്ന് എങ്ങനെ വായിക്കാം? എന്നിട്ട് കൈ താഴ്ത്തി നമ്മൾ നേരത്തെ വായിച്ചതുപോലെ ഇത്രയേ ഉള്ളൂ. ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. നിങ്ങൾ വായിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സായും രീതിയും നന്നായി ചേർന്നിരിക്കണം.
ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ഒന്നുകൂടി. ഇനി രണ്ടാമത്തെ വരി നമ്മൾ പഠിച്ചത്. ഇവിടെ ജണ്ടവരിശകൾ പോലെ തന്നെ സാസാരി എന്ന് അടിച്ചു വായിക്കാവുന്നതാണ്. ഇനി നാലാമത്തെ വരി എങ്ങനെയാണ് എന്ന് നോക്കാം. ഇനി മുന്നിലെ വരിയിൽ വായിച്ചതുപോലെ തന്നെ ധനിസരി. ഇനി നമുക്ക് ഗമ എന്ന് വായിക്കണം. നേരത്തെ ഗാവരയായിരുന്നു പോയത്. അപ്പോൾ ഗായുടെ സ്ഥാനത്ത്, അതായത് നേരത്തെ വെച്ച ഗായുടെ സ്ഥാനത്ത് നമ്മുടെ നടുവിരൽ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കണം. അപ്പോൾ ഗ. ഇനി അതിനോട് ചേർത്ത് നന്നായി ചേർത്ത് വയ്ക്കണം. അതായത് സരിഗമഗരി. ഇനി ഒരു പ്രാവശ്യം സരി എന്ന് വായിക്കണം. ഒന്നുകൂടെ.
നാലാമത്തെ വരിയുടെ മാവരെയുള്ള സഞ്ചാരം ഒരിക്കൽ കൂടി. ധനി സരി ഗമ സാ രി. ഇനി ഒരു പ്രാവശ്യം സരി സ നി ധ പ. ഇനി മൂന്നാമത്തെ വരി മപ്പ എന്ന് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വരിയാണ് വായിക്കുന്നത്. ഈ വിരൽ ഗരി ഇവിടെ സരി സരി എന്ന് രണ്ട് പ്രാവശ്യമുണ്ട്. ഇനി അവസാനത്തെ വരി എങ്ങനെയാണ് വായിക്കുന്നത് എന്ന് നോക്കാം. സരിഗമ ഇനി മുൻപിലത്തെ വരിയിലെ പോലെ തന്നെ ധനി സരി ഗ മ വരെ വായിക്കണം. ഗ മ. ഇനി കുഞ്ഞു വിരൽ ഒന്നുകൂടെ. ധ നി സരി ഗമ നേരത്തെ പഠിച്ചതാ. ഇനി കുഞ്ഞു വിരൽ അകത്തി വെക്കണം. ഒന്നുകൂടി തിരിച്ച്. ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്. ഗ മ കഴിഞ്ഞിട്ട് ഈ സായുടെ വിരൽ നമുക്ക് ഉയർത്താം. അതായത് പ ഇങ്ങനെ പൊക്കി വയ്ക്കുന്നതിന് വേണ്ടി, ഇങ്ങനെ അകത്തി വയ്ക്കുന്നതിന് വേണ്ടി ചൂണ്ടുവിരലെടുത്തിട്ട് പ മ ഗ. ഇനി രീ വായിക്കുന്നതിന് ചൂണ്ടുവിരൽ ഗായുടെ വിരലിനോട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒരുമിച്ച് രണ്ട് വിരൽ കൂടി രീ താഴോട്ട് വലിച്ചാൽ മതി. എന്നിട്ട് രീ എടുക്കണം. അപ്പോൾ സാ ഇരിപ്പുണ്ട്, സനിതപ എന്നായി.